ഹലോ, ഇപ്പം രാവിലെ 6 മണിയായി, 6:10ആയി. കല്ലൂന്ന് ഞാൻ ഉണർത്തി ഹാളിൽ കൊണ്ടിരുത്തി TV ഓണാക്കി കൊടുത്തിട്ട് പാല് കൊടുത്ത് അവൻ കുടിച്ച് കഴിയുമ്പോൾ ഒരുക്കി സ്കൂളിൽ കൊണ്ടാക്കണം. ഹലോ ഗൈസ്, ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. വന്നിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് ഒരു ജ്യൂസ് അങ്ങ് കുടിച്ചു. ഇച്ചിരി മുന്തിരിങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് പാഴാക്കണമെന്ന് പറഞ്ഞ് അത് കുടിച്ചു. അതിനുശേഷം ഞാൻ ക്ലീൻ എല്ലാം കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോയി. കല്ലൂതി വിളിക്കാൻ സ്കൂളിലോട്ട് പോവുക. ഇനി ഞങ്ങൾ തിരിച്ച് ലഞ്ചും കൊണ്ടായിരിക്കും വരുന്നത്. ലഞ്ചും കൊണ്ട് വരുമ്പം ലഞ്ചും കാണിച്ചു തരാം. ഓക്കെ, ഫുഡ് വന്ന് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇന്നത്തെ ഫുഡ്. ഇത് ആദസ് മറാക്ക്. ഇത് കണ്ടോ, വലിയൊരു fish. ഇതിൻ്റെ പകുതി ഞാൻ മേഡത്തിൻ്റെ അനിയത്തിയുടെ വീട്ടിൽ താഴെ കൊടുത്ത്, അവിടുത്തെ കൊച്ചിങ്ങൾക്ക് ഇഷ്ടമാണ് fish, അങ്ങനെ അതിൻ്റെ പകുതി കൊടുത്ത്. ഈ മീനുണ്ട്, ഇതും കൂട്ടി ഇനി ഇതിൻ്റെ ഹാഫ് ഞങ്ങൾക്ക്, ഹാഫ് മേഡത്തിനുമാണ്. പിള്ളേർക്കൊക്കെ ഫുഡ് സുജ കൊണ്ടുപോയി സ്കൂളിൽ. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കും. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. Okay, bye. കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, മഞ്ഞ ലഡു ഉണ്ട്, ബ്ലാക്ക് ലഡു ഉണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്ന ഈ സാധനം, ജിലേബി. ഞങ്ങൾ 360 മോളിൽ പോയപ്പം വാങ്ങിയതാണ്. ഞാൻ കൂടെ കൂടെ 360 മോളിൽ പോകും, ലുലു മേഡത്തിനും ലുലു റവാനൊക്കെ സാധനം വാങ്ങാം. അപ്പോഴത്തേന് ഞാൻ ഇതൊക്കെ കാണാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ സാധനം എനിക്കിഷ്ടമല്ല, ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല ഗൈസ്. ഇനി ഇതൊരു പിടിയുണ്ട്. എന്നിട്ട് ഒരിച്ചിരി ചായയും കൂടെ കുടിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് മേഡവും ഒക്കെ വരും. ഞാൻ ഒത്തിരി ദിവസമായി ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് ക്യാമറ എടുത്ത് സംസാരിച്ചിട്ട്. കാരണം ഈ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ പലപ്പോഴായിട്ട് എടുക്കുന്ന വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതോ ടൈം ഇല്ലാത്തതുകൊണ്ട് എടുത്ത് എഡിറ്റ് ചെയ്തിടുന്ന വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ സമയം കിട്ടാത്തേ. എൻ്റെ കൊച്ചു തൂവ് അവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നു. ഇന്ന് ആ അവന് ഈ fish ഇഷ്ടമാണ്, പക്ഷേ ഇന്ന് ഈ അത്രയും വലിയ മീനായതുകൊണ്ട് ഞാൻ അവന് കാണിച്ചു കൊടുത്തപ്പോൾ പേടിയായി, തിന്നുന്നില്ല, പേടിയായി, അതുകൊണ്ട് കഴിക്കുന്നില്ല fish. പിന്നെ ഞാൻ ആ ചോറിൽ നിന്ന് മീൻ്റെ പിച്ചി പിച്ചിയിൽ ഇട്ട് കൊടുക്കുന്നത് അതെല്ലാം ഞാൻ എടുത്തിട്ട് കൊടുത്ത്. എന്നിട്ട് തിന്നുന്നില്ല, അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. കാണിക്കത്തില്ല, ഞാൻ കാണിക്കാൻ പാടില്ല. പിന്നെ എന്തുണ്ട് വിശേഷം ഗായ്സ്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ. ഒക്കെ ക്രിസ്മസിന് സാഫർ പോയായിരുന്നു മേഡത്തിൻ്റെ കൂടെ ഫ്രാൻസിൽ. ഇപ്രാവശ്യം പോയില്ല, കാരണം ഖാലിദ് ഖാലിദ് you sleeping? മിണ്ടാതിരിക്കുന്നു, ഉറങ്ങുവാന്നോ തോന്നി. സാഫർ പോയി. കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷം ഞങ്ങൾക്ക് ക്രിസ്മസ് ഫ്രാൻസിലായിരുന്നു. ഇപ്രാവശ്യം പോയില്ല, കാരണം ഞങ്ങൾക്ക് ഇവിടെ വീട് പണി തുടങ്ങി. മേഡം വീട് വെക്കുന്നു, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും പോവാൻ. ഞങ്ങൾ ഇപ്രാവശ്യം സാഫർ പോകുന്നില്ല, അതുകൊണ്ട് ഇവിടെ ആയിരിക്കും, ശാലയിലായിരിക്കും.
പിന്നെന്തോ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഫുള്ളായിട്ടും കാണണം. പിന്നെ സുജ ഇല്ല, സുജ ലൂലുറവാനെ വിളിക്കുക, സ്കൂളിൽ പോയി. പുറത്ത് നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടെ ഇതോട്ടൊരു ഹോസ്പിറ്റൽ പണിയണമെന്ന്. കാരണം ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് 3 പിള്ളേരുണ്ട്. ഒരാൾക്ക് കഴിയുമ്പോഴത്തേന് അടുത്താക്ക്, അടുത്താക്ക് കഴിയുമ്പോഴത്തേന് അടുത്താക്ക്, ഇങ്ങനെ മാറി മാറി വയ്യായിക വരുക. കല്ലൂതി വീണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കല്ലൂതി വീണ് ഇവിടെ മുറിഞ്ഞ് അവ അങ്ങനെ ഒരാഴ്ച അവൻ അതായിരുന്നു. അത് കഴിഞ്ഞ് ലൂലൂന് പനിയും ശ്വാസം മുട്ടൊക്കെ ആയി. ഇപ്പം ആ കൊച്ച് മെഡിസിൻ എടുത്തോണ്ടിരിക്കുക. ഇനി ഇത് കഴിയുമ്പോൾ വീട്ടും റിട്ടേൺ ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇനി റവാനുണ്ട്. അങ്ങനെ മാറി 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 ഇങ്ങനെ വരുക പിള്ളേർക്ക് അസുഖങ്ങൾ. എനിക്കറിയത്തില്ല ഗൈസ്, സോ സാഡ്. ഈ പിള്ളേർക്ക് വയ്യായിക വന്നു കഴിഞ്ഞാൽ, വയ്യായിക ആയിക്കഴിഞ്ഞാൽ എനിക്കാ പാട്. മെഡിസിൻ കൊടുത്ത് ഇതേപോലെ ശ്വാസം മുട്ടായി ഇങ്ങനെ നമ്മൾ കമാം കൊടുക്കൂലേ മിഷീൻ, അതിൻ്റെ പേരെന്തുവായിരുന്നു, അങ്ങനെ കൊടുത്തു ഞാൻ മെഡിസിൻ. എൻ്റെ അമ്മയെ ഞാൻ എഴുതി വെക്കേണ്ട അവസ്ഥ വന്നു. 6 മണിക്കൂർ 6 മണിക്കൂർ കഴിയുമ്പോൾ കൊടുക്കണം. ആ 6 മണിക്കൂറിൽ നമ്മൾ പല മെഡിസിൻസാണ്. അങ്ങനെയാണ് ഗായ്സ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇവനുണ്ടല്ലോ എൻ്റെ ചെറുക്കനെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല, കുടിക്കത്തില്ല, ഭയങ്കര പാടാ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ഇവന് പനി വരരുതേ എന്നാ. പനി വന്നു കഴിഞ്ഞാൽ മരുന്ന് കുടിക്കത്തില്ല. പനി വന്ന് ഞാൻ ജ്യൂസിനകത്ത് മിക്സ്, പകുതി ജ്യൂസ് ഞാൻ കളഞ്ഞിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. അവസ്ഥയെ കഷ്ടപ്പാട് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് പനി വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഊപ്പാട് വരും, നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി. രാത്രി ഉറങ്ങാൻ, രാത്രിയിൽ 2 മണിക്ക്, ഉച്ചയ്ക്ക്, രാത്രിയിൽ ഉച്ചയ്ക്ക് ഒക്കെ മെഡിസിൻ കൊടുക്കേണ്ടി വരും. ഉച്ചയ്ക്ക് 1 മണിക്കാണെങ്കിൽ രാത്രി അതേ ടൈമിൽ ഉച്ചയ്ക്ക് രാത്രിയിൽ 1 മണിക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കഷ്ടപ്പാടാ ഗൈസ്. പിന്നെ അത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി സംസാരിച്ചു. കതപ്പല്ലല്ല, ശ്വാസം മുട്ട് വരും. അതെന്താണെന്നറിയത്തില്ല ഗൈസ്. എൻ്റെ മേഡം വിളിക്കുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഗൈസ്. ഞാൻ അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. എല്ലാം 4, 4:30 ആയപ്പോൾ മേഡം വന്നു. അത് കഴിഞ്ഞ് പിള്ളേർക്ക് ഹോംവർക്കൊക്കെ കഴിഞ്ഞിട്ട് മേഡം കലൂതിക്ക് പാല് കാച്ചി കൊടുത്തു. മേഡം പറയാം 360 മോളിൽ പോയിട്ട് വരാൻ. 7:30ആയി, 7:30 8 മണിയായി കാണും. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് 360 മോളിൽ പോയി സാധനങ്ങൾ നോക്കിയെടുത്ത് 2, 3, 3, 4 സാധനങ്ങളുണ്ടായിരുന്നു. അതും വാങ്ങി തിരിച്ച് വീട്ടിൽ വന്നു ഗൈസ്. ബൈ.